ബൈബിൾ പരിഭാഷാ രംഗത്ത് പ്രവർത്തിക്കുന്ന എൻഎൽസിഐയും നോർത്ത് പറവൂർ ന്യൂ ലൈഫ് ഫെലോഷിപ്പിന്റെയും സംയുക്ത നേതൃത്വത്തിൽ പറവൂർ ടൗൺഹാളിൽ ബൈബിൾ ചരിത്ര എക്സിബിഷൻ നടത്തി. ലോകത്തിലെ എല്ലാ ഭാഷകളിലുമുള്ള ബൈബിളുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിരുന്നു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഫെലോഷിപ്പ് അഞ്ചാമത്തെ വർഷത്തിലേക്കാണ് ഇവിടെ ഇന്ന് ഇങ്ങനെ ഒരു സായാഹ്ന ഗാനവിരുന്ന് കൂടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പല ഭാഷകളിലെ ബൈബിള് ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അവർ ദൈവത്തെ മുൻനിർത്തി മാത്രം കൊണ്ടുപോകുന്ന ഒരു സഭയാണ്. നമ്മളെല്ലാവരും ദൈവവിശ്വാസികളാണ്. അത് പല രൂപത്തിലും ഭാവത്തിലും ആരാധിക്കപ്പെടുന്നു, വിശ്വസിക്കുന്നു എന്നുള്ളത്. പക്ഷേ നമ്മളെല്ലാം അടിയുറച്ച് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഇന്നിവിടെ ഇവർ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Vice chairman M J Raju.
ഒരു പുഴയായി, ആറായി, ആ പുഴയൊഴുകി മഹാസമുദ്രമായ കടലിലേക്ക് പതിക്കുന്നത് പോലെ.
NLCI Kerala regional manager Shibu Kurian, Benjamin Varghese എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ലാലു പി ജോർജ്.
നമ്മളിവിടെ ന്യൂ ലൈഫ് ഫെലോഷിപ്പ് ബാംഗ്ലൂരിന്റെ നേതൃത്വത്തിൽ പറവൂരിലൊരു ചെറിയ ഫെലോഷിപ്പ് പോലെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ബൈബിൾ എക്സിബിഷൻ സെന്ററും അതേപോലെ തന്നെ ഒരു സംഗീത വിരുന്നുമാണ് ഇന്ന് സാറ്റർഡേയിൽ, 16-ാം തീയതി സാറ്റർഡേയിൽ ഇവിടെ കൊണ്ടാടുന്നത്. എല്ലാവരും വന്ന് സംബന്ധിക്കുക. ഇതിന്റെ ഒരു പ്രോഗ്രാമിലേക്ക്. ബൈബിൾ എക്സിബിഷനാണ്. ബൈബിൾ എങ്ങനെ ചരിത്രം ഉണ്ടായി, ചരിത്രം മുതൽ അതിന്റെ അവസാനം വരെയുള്ള കാര്യങ്ങളാണ് പ്രത്യേകിച്ച് പറയുന്നത്. നിങ്ങളെല്ലാവരും വന്ന് സംബന്ധിക്കുക. പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിനെ കുറിച്ചും ബൈബിളിനെ കുറിച്ചും അറിയുവാനായിട്ടുള്ള ഒരു അവസരം കൂടിയാണ് ഇത്.
അനിൽ ജോർജ്.
കഴിഞ്ഞ 35 വർഷമായിട്ട് ബൈബിൾ പരിഭാഷാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എൻഎൽസിഐ. എൻഎൽസിഐ ഇന്ന് ന്യൂ ലൈഫ് ഫെലോഷിപ്പുമായിട്ട് ചേർന്ന് ഇവിടെ ഒരു ബൈബിൾ ഹിസ്റ്ററി എക്സിബിഷനാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശം നമ്മുടെ കയ്യിൽ ഇന്ന് കാണുന്ന ബൈബിൾ എങ്ങനെയാണ് നമ്മുടെ കൈകളിൽ എത്തിയത് എന്നുള്ളത് വിശദീകരിക്കുന്നതാണ് ഈ എക്സിബിഷൻ. നമുക്കറിയാം, മോശയുടെ കയ്യിൽ ദൈവം കൽപ്പലകകളിൽ തന്റെ വിരലുകൊണ്ട് എഴുതിയാണല്ലോ ദൈവവചനത്തിന്റെ ആദ്യ ഭാഗങ്ങൾ നൽകിയത്. ആ കൽപ്പലകയിൽ എഴുതിയ വചനം മുതൽ ഇന്ന് നമ്മൾ കാണുന്ന ഡിജിറ്റൽ മീഡിയ വരെ, അതായത് സ്റ്റോൺ ടാബ്ലറ്റ് മുതൽ ഇന്നത്തെ ഡിജിറ്റൽ ടാബ്ലറ്റ് വരെയുള്ള ദൈവവചനത്തിന്റെ നാൾവഴികളാണ് നമ്മളിവിടെ ഈ എക്സിബിഷനിലൂടെ പ്രദർശിപ്പിക്കുന്നത്.
എന്നിവർ വിശേഷങ്ങൾ സിറ്റി വോയ്സുമായി പങ്കുവച്ചു. കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു. C J Joy, City Voice News Bureau, North Paravur.